നാടിന് നന്മയുടെ പൊൻപ്രഭ സമ്മാനിച്ചു മുന്നേറുന്ന chozhiyakad nanma residents welfare association വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. thiruvanchur radhakrishnan M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നന്മയുടെ മൂന്നാമത് വാർഷിക സമ്മേളനമാണ് chozhiyakad എൻ എസ് എസ് കരയോഗം ഹാളിൽ സംഘടിപ്പിച്ചത്. thiruvanchur radhakrishnan M L A നൂറുകണക്കിന് അംഗങ്ങൾ പങ്കെടുത്ത സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്ന് വിചാരിച്ചു. ഞാൻ നിങ്ങൾക്കെല്ലാ ആശംസകളും നേരുകയാണ്. നല്ല എല്ലാ ആശംസകളും നേരുകയാണ്. നല്ല ഭംഗിയായിട്ട് നടക്കുമെന്ന് എനിക്കറിയാം. ഒരു ക്ലാസ് ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്തതിൽ എനിക്ക് തന്നെ സങ്കടമുണ്ട്. തുടങ്ങിയില്ല. ഒരു ഏതായാലും നല്ല ഭംഗിയായിട്ട് തീരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ആശംസകളും സന്തോഷവും പങ്കുവെച്ചുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കുമായി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് ലഹരി വിരുദ്ധ കവചം നാർക്കോട്ടിക് സെൽ DYSP A J Thomas ഉദ്ഘാടനം ചെയ്തു. Legal cell sub inspector M S Gopakumar class നയിച്ചു. പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ സിബി ജോൺ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജയൻ കല്ലുങ്കൽ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. പ്രസിഡന്റ് പി കെ ആനന്ദക്കുട്ടൻ അധ്യക്ഷനായി. Secretary Rakesh Kumar, joint secretary Shaiju E Varghese, treasurer K R Harikumar, executive അംഗം സരിത രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും നന്മയുടെ മുതിർന്ന അംഗങ്ങളെയും ആദരിച്ചു. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.